Hi, welcome to my YouTube channel. അപ്പോൾ എന്താ പറയുക, ഓണമൊക്കെ ആയിട്ട് ഞങ്ങളൊരു യാത്ര പോവാ. ഞാൻ എന്താ മെല്ലെ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ രാത്രി വൺ തേർട്ടി ആയി. ആ, അപ്പം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടല്ല, ഐഷോ പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ ഈ ഒരു ട്രാവൽ ഇപ്പോൾ പോകുന്നത്. അപ്പം നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോവാണ്. ആം, എവിടേക്കാന്ന് വെച്ചാൽ നമ്മൾ ഗോവയിൽ പോവാണ്. ഞാൻ ഇതുവരെ ഗോവയിൽ പോയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഗോവയിൽ പോകുന്നത്. ആരും അങ്ങനെ പോയിട്ടൊന്നുമില്ല. സോ നമ്മൾ എന്താ പറയുക, നമ്മൾ റെഡിയൊക്കെ ആയി. ഇപ്പോൾ വൺ തേർട്ടി ആയി. അപ്പോൾ നമ്മൾ കാറിനാണ് പോകുന്നത്. സോ നമ്മൾ എന്താ എല്ലാവരും റെഡിയായി ലഗേജൊക്കെ എടുത്ത് നമ്മൾ കാറിനകത്തോട്ട് കയറാം. ഗൈസ്, നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മൾ ആദ്യം ആ, ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. കാരണം നമ്മൾ ആദ്യം ലൈഫിൽ ദൈവത്തിനാണ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. ഇതാണ് നമ്മളുടെ ലഗേജ്. കുറേ ലഗേജ് ഉണ്ട് ഗൈസ്.
ബാഗ് അമ്മ കയ്യിൽ പിടിക്കുന്ന കയ്യിൽ വെച്ചിട്ടുണ്ടോ?
ഗൈസ്, ഞങ്ങളങ്ങനെ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്.
ഏ.
അതെ,
എത്ര മണിക്കാ ട്രെയിൻ?
ചേട്ടനാണ് ഡ്രൈവ് ചെയ്യുന്നത്. പപ്പ ദേ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അമ്മു ചേച്ചി ദേ ക്ഷീണം പിടിച്ച് ഇരിക്കുന്നുണ്ട്. ഓ, ബിബിൻ ഉറങ്ങി. ഏഹ് ഇതെന്റെ രണ്ടാമത്തെ ചേട്ടനാണ് കേട്ടോ. അവൻ ഉറങ്ങി, പാവം.
മുഖം കാണിക്ക് ചേട്ടാ.
അവന്റെ അമ്മ അമ്മ എന്തായി? ഒരു രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ആ, അവിടുന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഞങ്ങൾ ഇരിക്കുന്നത് കുറച്ച് കൺജസ്റ്റഡ് ആണ്. ആ, ചേച്ചി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് നമ്മൾ ചേച്ചീനെ കെയർ ചെയ്യണമല്ലോ. സോ ഞാൻ ചേട്ടൻ്റെയും അമ്മയുടെയും മടിയിൽ മാറി മാറി ഇരിക്കുമായിരുന്നു. പിന്നെ കുറേ സമയമൊക്കെ കഴിഞ്ഞപ്പം ആ, ഞാൻ ഡിക്കിലാണ് കേസ് ഇരുന്നത്. ആ, എനിക്ക് വേണ്ടിയിട്ട് ലഗേജൊക്കെ കുറേ അവർ ഫ്രണ്ടിലേക്കും ഒക്കെ ആക്കിയിട്ട് കുറേ ഒതുക്കിയൊക്കെ തന്ന് ഞാൻ അതിനകത്ത് ആ, കുറച്ചൊന്ന് കിടന്നും ഇരുന്നൊക്കെയായിരുന്നു വന്നത്. അങ്ങനെ ഫൈനലി ഞങ്ങളൊരു ആ, ഉടുപ്പിയൊക്കെ കഴിഞ്ഞപ്പം ഒരു ഹോട്ടലിലോട്ട് കയറി. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായി. ഞങ്ങളൊന്നും കഴിച്ചില്ലായിരുന്നല്ലോ, ഞങ്ങൾ രണ്ട് മണിക്ക് ഇറങ്ങിയതല്ലേ. അപ്പോൾ നല്ല വിശപ്പുണ്ടായി. അങ്ങനെ ഞങ്ങളൊരു ആ, ഉടുപ്പി ഡിലക്സ് എന്നോ അങ്ങനെ എന്തോ ഹോട്ടലിൽ കയറി. ആ, അവിടെ ഫു ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നാണ് കേട്ടോ കഴിച്ചത്.
ഗൈസ്, നിങ്ങളുടെ ഫേസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടയേർഡുണ്ട്. ആക്ച്വലി നല്ല മടുത്തിട്ടാണ് വന്നത്. കാരണം നമുക്ക് ഒന്നാമത് ഇരിക്കാനൊരു കംഫർട്ടായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടായില്ല, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ എങ്ങനെയെങ്കിലും പോകണമല്ലോ, അങ്ങനെ വിചാരിച്ച് കണ്ണും പൊട്ടിയൊക്കെ സഹിച്ച് ഞങ്ങൾ പോന്നു.
എടുത്തിന് മൂന്നെണ്ണാട്ടം മൂന്നെണ്ണാട്ടം.
ഗൈസ്, നമ്മൾ ഒരു എവിടെയാന്ന് പറഞ്ഞാൽ ഉടുപ്പിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ ചായ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ലോൺ
അന്ന് ഉടുപ്പി ഡിലക്സ് എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. അവിടെ ഫുഡ് കഴിക്കാം, പ്യുവർ വെജ്.
ഏ ആ ഇളകി കിടക്കുന്നു.
അപ്പം അവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും ഓർഡറൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സി അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. വട, പിന്നെ മസാല ദോശയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞത്രേ ആദ്യം വടയൊക്കെ വന്നിട്ടുണ്ട്.
ഒറ്റയടിക്ക് ഒന്നര ലക്ഷം, ഒന്നല്ല രണ്ട് ലക്ഷം.
അയ്യോ കിട്ടിയവർക്ക് ഗൈസ്. അപ്പോൾ ഗൈസ്, ആദ്യം വട വന്നിട്ടുണ്ട്.
പന്ത്രണ്ട് മണിയാകുമ്പോ എത്തുള്ളൂ. അമ്മേനെ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്ത
ഇതൊരു സാമ്പാറാണ്, പിന്നെ ഒരു ചട്നി ഉണ്ട്. അപ്പോൾ let's have this. അപ്പം നല്ല ചൂട് ചൂട് വട
യോഗ സമയം
സാമ്പാറിൽ കഴിച്ചോളാം.
മുസ്ലിംസിന്റെ ഏരിയ അല്ലേ?
ഈ സാമ്പാറിന് മധുരം അല്ലേ ഗൈസ്? ഈ സാമ്പാറിന് മധുരമാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചെറിയൊരു മധുരമുണ്ട്. നമുക്ക് ചട്നി ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. സാമ്പാർ നല്ലുണ്ട്, വഴി നല്ലുണ്ട്, ചട്നി നല്ലുണ്ട്, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരുടെയും ആദ്യം വട ഓർഡർ ചെയ്തത്. എല്ലാവരും വട കഴിച്ചു നോക്കാം. പപ്പ ഇഡ്ഡലി സാമ്പാർ, അപ്പം നമ്മളുടെ മസാല ദോശ പിന്നെ വരണത്രേ. അപ്പം ഇത് കഴിച്ചിട്ട് വരാം.
ഇതല്ലേ
അപ്പം നല്ല മസാല ദോശയും നല്ല ചമ്മന്തിയും സാമ്പാറും
മറ്റേ തലയില്ലല്ലോ. ആ സ്ഥലമാക്കി തലങ്ങാണെല്ലാം പറ്റിയത്. ഇന്നലെ പോയി ഉച്ചക്ക്
അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ ഉണ്ടാക്കുന്നില്ലേ? ആ ആഹാ.
അതെ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ വീണ്ടും നമ്മളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് ആ പുറകിലിരിക്കുന്നത് തന്നെ ആലോചിക്കുമ്പോൾ തന്നെ മടുപ്പ് വരുന്നുണ്ട്. വണ്ടിയൊക്കെ ചളി പിടിച്ചിട്ടുണ്ട് ഗൈസ്, അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ദേ ഞാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പപ്പ എത്ര അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുന്നോ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആക്കി തരുവാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കുക എന്നെപ്പോലത്തെ ഒരു കുട്ടി അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, പക്ഷേ എനിക്ക് തന്നെ അത്ഭുതം തോന്നി അവിടെ എനിക്കിരിക്കാൻ പറ്റിയത്.
എൻ്റെ അവസ്ഥ ഒന്ന് കാണുക. ഞാൻ ഡിക്കിയിൽ കഷ്ടപ്പെട്ട് ഇരുന്നിട്ടാണ് പോകുന്നത്. അവരൊക്കെ നല്ല സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്.
സോ ഗൈസ്, നമ്മളൊരു എയ്റ്റ് ടു നയൻ ഹവേഴ്സിൻ്റെ ഒരു യാത്രയ്ക്ക് ശേഷം ഫൈനലി നമ്മൾ ഗോവയിലെത്തി ഗൈസ്. അപ്പം മൊത്തത്തിൽ എന്താ ടയേർഡാണ്, മടുത്തിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ആദ്യം റൂം എടുക്കണം. അപ്പോൾ റൂം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കംഫർട്ടായിട്ടുള്ള നല്ലൊരു സ്ഥലത്തൊരു റൂം എടുക്കണം. എന്നിട്ട് ഫ്രഷായിട്ട് പോയിട്ട് ഫുഡൊക്കെ കഴിക്കണം. അതാണ് നമ്മളിപ്പോഴത്തെ പ്ലാൻ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അമ്മു ചേച്ചിയുടെ ഫാമിലിയും ഉണ്ട് കേട്ടോ അവിടെ. അവരും കുറേ പേരുണ്ട്. അപ്പം അവർ വേറൊരു സ്ഥലത്താണുള്ളത്. സോ ആദ്യം നമ്മൾ റൂമൊക്കെ കണ്ടുപിടിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അവരുടെ അടുത്ത് പോവും. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. സോ നമ്മൾ ഗൂഗിളിലൊരു റൂം, ഒരു റിസോർട്ട് പോലത്തെ റൂം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. സോ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് എവിടെയാണെന്നൊന്നും അറിയില്ല റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഞങ്ങൾ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് ഞങ്ങൾ റെസ്റ്റോറൻറ്റ് ഫൈനലി കണ്ടുപിടിച്ചിട്ടുണ്ട്. സോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ഇതുവരെ ഒരു ഫുഡ് പോലും കഴിച്ചിട്ടില്ല. നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പം ഫുഡാണ് മെയിൻ. സോ ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി ബാക്കിയുള്ള എന്ത് കാര്യവും. അങ്ങനെ ഞങ്ങൾ റൂമിൽ പോയി ഫ്രഷായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. പിന്നെ പിന്നെ ഗൈസ്, റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ എന്താ ഞങ്ങൾ ഗോവയിലെത്തിയിട്ട് ഞങ്ങൾ എന്താ റൂം സെർച്ച് ചെയ്തു, ഗൂഗിളിൽ റൂം സെർച്ച് ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് എന്താ ഞങ്ങൾ ഓൺലൈനിൽ റൂം നോക്കി. എന്നിട്ട് അപ്പം റൂം നമ്മൾ നെറ്റിലൊക്കെ നോക്കുമ്പോൾ നല്ലൊരു റൂമായിരുന്നു, നല്ല സെറ്റപ്പ് അടിപൊളിയായിട്ടുള്ളൊരു റൂമായിരുന്നു. സോ നമ്മളത് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്തു, ഞങ്ങളവിടെ പോയി. അവിടെ പോയപ്പം ഞങ്ങൾ ഈ ഫോട്ടോയിൽ കണ്ട റൂമും ആംബിയൻസും കാര്യങ്ങളും ഒന്നുമല്ല. നമ്മൾ അവർ നമുക്ക് കാണിച്ചത് ഒരു കടൽ പ്രദേശത്തിൻ്റെ അവിടെയുള്ളൊരു റൂമാണ്. പക്ഷേ അവിടെ ഒരു കടലും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല. ആകെപ്പാടെ കണ്ടിട്ട് ഒരു പഴയ ബിൽഡിങ്ങൊക്കെ ആയിട്ട് ഒരു പഴയ റൂം. സോ ഞങ്ങൾ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. അത്രയും ക്യാഷൊക്കെ കൊടുത്ത് ഞങ്ങൾ റൂം എങ്ങനെയോ കണ്ടുപിടിച്ചപ്പം എന്താ പറയുക, റൂം ഒരു പഴഞ്ചൻ റൂം. ഞാൻ തിരിച്ച് ഞാൻ റൂമിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം ആ റൂമിൻ്റെ അവസ്ഥ. അങ്ങനത്തെ റൂമിൽ പോയി പെട്ടു. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, ഇങ്ങനെ അത് ഇങ്ങനെ ദൂരെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴൊക്കെ റൂമൊക്കെ നിങ്ങൾ എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. കാരണം റൂം എങ്ങനത്തെയാണ് കിട്ടുന്നതെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം അവിടെ പോയി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റൂമിൻ്റെ റൂം ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ റൂം എടുക്കുക. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയ പോലത്തെ പണിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇനി ഫുഡ് ഫുഡ് കഴിച്ചിട്ട് വരാം. സോ നമ്മളെല്ലാവരും ഇപ്പം ഫുഡ് കഴിക്കാൻ പോവാം. ഇവിടുത്തെയൊക്കെ റെസ്റ്റോറൻറ്റ് വേറെ തന്നെ, നമ്മുടെ നാട്ടിലത്തെ പോലത്തെ റെസ്റ്റോറൻ്റ് അല്ല ഗൈസ്, ഒരു വേറെ തന്നെ റെസ്റ്റോറൻറ്റ്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് പോയി നോക്കാം. ഗൈസ്, അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത് ഷെസ്വാൻ ഫ്രൈഡ് റൈസാണ്. ഇവിടെ അധികം ഫ്രൈഡ് റൈസാണ് കൂടുതലുള്ളത്. സോ എല്ലാവരും ഫ്രൈഡ് റൈസും പിന്നെ ബട്ടർ നാൻ, ഗാർലിക് നാൻ അങ്ങനത്തെയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. സോ വെയിറ്റ് ചെയ്യാം.
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ അവരെ പോയി മീറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പാർട്ട് ടു കാണുന്നവരെ ഓക്കെ, ബൈ.